നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടി റീമ കല്ലിങ്ങലിന്റെ വീട്ടിൽ ലഹരി പാർട്ടി നടത്തുന്നുണ്ട് എന്ന് ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിൽ രൂക്ഷ പ്രതികരണവുമായി BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തുകയും നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തു എന്ന ഗൗരവപരമായ ആരോപണം ഉണ്ടായിട്ടും കേരളത്തിൽ ഇത് വലിയ ചർച്ചയാവാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് കെ സുരേന്ദ്രൻ ഉയർത്തിക്കാട്ടുന്നത്. സംഭവത്തിൽ സർക്കാരിനൊപ്പം മൗനം പാലിക്കുന്ന പ്രതിപക്ഷത്തെയും BJP സംസ്ഥാന അധ്യക്ഷൻ വളരെ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ ലഹരി പാർട്ടി നടത്തുന്നുണ്ട് എന്ന ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ള കെ സുരേന്ദ്രന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തുന്നുണ്ട് എന്നും ഈ പാർട്ടിക്കിടയിൽ നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നും ഒരു യുവ ഗായിക ഉന്നയിച്ച ആരോപണം എന്തുകൊണ്ടാണ് കേരളം വലിയ വാർത്തയും കോലാഹലങ്ങളും ഒന്നും ആവാതെ പോയതെന്നുള്ള ഏവരെയും ഉയർത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു തുമ്പും വാലും ഇല്ലാതെ പറഞ്ഞ പല ആരോപണങ്ങളും ആഴ്ചകളോളം ചർച്ച ചെയ്തത് മാധ്യമങ്ങളും എന്തേ ഇത് വിട്ടുകളഞ്ഞത്? മട്ടാഞ്ചേരി മാഫിയ സംഘത്തെക്കുറിച്ച് നേരത്തെ ഉയർന്ന ആരോപണങ്ങളും ഇതേപോലെ ലാഘവത്തോടെയാണ് പലരും കണ്ടത്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും ലീഗും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? പല കാര്യത്തിലും കാടടച്ച് വെടിവെക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം നാട്ടിൽ ഉയർന്ന ഈ ആരോപണം എന്തുകൊണ്ടായിരിക്കും അദ്ദേഹവും തമസ്കരിച്ചതെന്നറിയാൻ കേരളം ആഗ്രഹിക്കുന്നു. NCBയും കേരളത്തിലെ പോലീസ് ഏജൻസികളും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണം. അമാന്തം തുടർന്നാൽ നിയമ നടപടികൾ തുടങ്ങുമെന്നും അധികൃതരെ ഓർമ്മിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു.